ഒരടാറ് സർപ്രൈസ്. രചന Noushida musthafa. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അന്നത്തെ അവസാന ജോലിയായ തുണികൾ വാഷ് ചെയ്യുമ്പോഴാണ് ഇത്ത, അതായത് ഇക്കാന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ ഓടി വന്ന് പറഞ്ഞ്, ഷെമി അവിടെ ആരോ വന്നിരിക്കുന്നു നോക്ക്. ഞാൻ എന്താ എന്നർത്ഥത്തിൽ ഇത്താടെ അടുത്തേക്ക് നോക്കി. ഡി നിച്ചു വന്നേക്കണോ? എന്താടി കെട്ടിയ വന്നിട്ട് നിന്റെ മുഖത്ത് സന്തോഷമില്ലാത്തേ എന്ന് ഇത്ത. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു. ഒരു സൂചന പോലും തന്നില്ലല്ലോ. ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ പതിവില്ലാതെ വെറുതെ എന്തോ കാര്യം പറഞ്ഞതിനോട് ഉടക്കിയിട്ട് ഇക്ക തന്നെയാണ് ഫോൺ കട്ട് ചെയ്ത്. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. സാധാരണ ഞാനാണ് അങ്ങോട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കി പിണങ്ങുക. പിന്നെ ദിവസവും 3-4 പ്രാവശ്യം വിളിക്കുന്ന ആളാണ്, തീരെ വിളിച്ചിട്ടില്ല. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ ഒന്നുമില്ലായിരുന്നു. എല്ലാം കൂടെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഒരു റെസ്പോൺസും ഇല്ലാതായപ്പോൾ ഒരുപാട് സങ്കടമായി. ഇക്കാൻ്റെ അവിടുത്തെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ പറഞ്ഞു ആൾ വിടേണ്ട ഒരു കുഴപ്പമില്ലെന്ന്. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? ഷെമി എന്താ സ്വപ്നം കാണുകയാണോ എന്ന ഇത്താൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്നുണർന്ന്. അപ്പോഴേക്ക് ഇക്ക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ഷോക്ക് ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഓടിച്ചെന്ന് ആ അടുത്ത് ചേർന്ന് നിൽക്കാൻ തോന്നി. ഷെമി കൺട്രോൾ കൺട്രോൾ എന്ന് മനസ്സ് വിളിച്ചു പറയുന്നു. ഈ 6 മാസമായി ഞാൻ കാണാൻ ഏറെ കൊതിച്ച എൻ്റെ ജീവൻ. ഇക്കെന്തോ ചോദിച്ചു എന്നോടും ഇത്താനോടും. പിന്നെ എന്തോ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാനൊന്നും മൈൻഡാക്കാതെ വാഷ് ചെയ്ത ഡ്രസ് ബക്കറ്റുമായി അകത്തേക്ക് പോയി. എന്തോ എനിക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. എന്താ കാര്യം എന്ന് വഴിയെ പറയാട്ടോ. അപ്പോഴാണ് ഇത്ത അങ്ങോട്ട് വന്ന്, ഷെമി നീ വേഗം കുളിച്ച് നനഞ്ഞ ഡ്രസ്സും ചേഞ്ച് ചെയ്യ്, ഇത് ഞാൻ വിരിച്ചോളാം, ചെല്ല്. എത്ര ടൈമായോ വന്നിട്ട്? എനിക്കെന്തോ ആകെ ഒരു എന്തോ പോലെ. കുളിക്കാൻ പോവാനൊരു മടിയോ നാണോ എന്താണെന്നറിയില്ല. ഉപ്പയും ഉമ്മയൊക്കെ എന്താ കരുതാന്നുള്ള അനാവശ്യ ചിന്തകൾ. ഇത്ത വീണ്ടും പറഞ്ഞു, എന്താ പെണ്ണെ നിന്റെ കഥ, ഒന്ന് വേഗം കുളിച്ചു കയറ്, ഇല്ലെങ്കിൽ ഞാനിപ്പോ കുളിക്കാൻ കയറും. സാധാരണ നീയൊന്നും ഈ ടൈം കുളിക്കാറില്ലേ, പിന്നെന്താ? ഇത്ത നിങ്ങൾ ആ കബോർഡിന്റെ ഡ്രസ്സ് ഒന്ന് കൊണ്ടു തരുമോ? എൻ്റെ ചോദ്യം കേട്ട് ഇത്ത എന്നെ മുമ്പ് കണ്ടിട്ടില്ലാത്ത പോലെ നോക്കി. ഇങ്ങനൊരു സാധനം, എല്ലാവരും പുതിയാപ്പിള വന്നൊന്ന് ഫ്രീ ആയി കിട്ടാൻ കാത്തിരിക്കാവും, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചാൻസ് ഉണ്ടാക്കി അടുത്തേക്കൊന്ന് പോവാൻ. ഇതിങ്ങനൊരു പൊട്ടതി പെണ്ണ് എന്നൊക്കെ പറയുന്നു. ഞാൻ വീണ്ടും പറഞ്ഞപ്പോൾ ഇത്ത കൊണ്ടുവരാൻ വേണ്ടി പോയി. എനിക്കറിയാം ഇപ്പം അങ്ങോട്ട് പോയ ഇക്കനെ ലോക്ക് ചെയ്യുന്നു. നമ്മളാരാ മോള്, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഇത്ത ഡ്രസ്സുമായി വന്നു. ഇത്താന്റെ മുഖത്തൊരാക്കി ചിരിയുണ്ട്. ഞാൻ കാര്യം തിരക്കി. ഒന്നുമില്ലാന്നും പറഞ്ഞ് ഇത്ത വീണ്ടും ചിരി. ഞാൻ പോയപ്പോൾ ഡോറ് ചാരിയിരിക്കുന്നുണ്ട്. ഞാൻ ഡോറിനൊന്ന് ചെറുതായി തട്ടി. ഒന്ന് പെട്ടെന്ന് വാ പെണ്ണേ, എത്ര നേരമായിന്നറിയോ ഞാനൊന്ന് കാണാനിങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഓളല്ല ആള് മാറിയെന്ന്. അപ്പൊ മൂപ്പരാകെ ചമ്മിപ്പോയി. എന്നിട്ട് ആളാകെ പപ്പ പഠിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മോനെ നമുക്ക് മനസ്സിലാവുന്നു, എന്തായാലും പെട്ടെന്ന് കുളിച്ചൊരുങ്ങിച്ചില്ല, പാവം കാത്തിരുന്ന് മടുത്തു. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബാങ്ക് കൊടുക്കും തോന്നി. നിസ്കരിക്കാൻ വുളു എടുത്തപ്പോഴേക്കും ബാങ്കും കൊടുത്തു. എന്തോ കുറച്ച് മടിച്ചിട്ടാണെങ്കിലും റൂമിലേക്ക് കയറി. പ്രതീക്ഷിച്ച ആളെ കണ്ടില്ല. എവിടെ പോയാവോ? പിണങ്ങിപ്പോയോ?
ഞാൻ പെട്ടെന്ന് നിസ്കരിച്ച് മുടിയൊക്കെ ചെറുതായി ചീകി. അപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വിളി വന്നു. അപ്പോഴും ഇക്ക വന്നില്ല. എവിടെ പോയി എന്ന് ചിന്തിച്ച് ഞാൻ കിച്ചണിലേക്ക് നടന്നു. ഇത്ത, മുത്തുക്ക് എവിടെ പോയി? ഞാൻ ഇത്താനോട് ചോദിച്ചു. ആ, എനിക്കിങ്ങനെ അറിയാം, റൂമിലുണ്ടായിരുന്നല്ലോ. നിന്നെ കാണാൻ വന്നപ്പോൾ ചിലപ്പോൾ പിണങ്ങി പോയിട്ടുണ്ടാവും. അപ്പോഴേക്ക് ഇക്ക വന്നു. എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. എൻ്റെ അടുത്തായിരുന്നു ഇക്ക ഇരുന്ന്. മൂപ്പര് തുടങ്ങി എൻ്റെ കാലിൽ കാലുകൊണ്ട് തോണ്ടാൻ. എനിക്കാണെങ്കിൽ ഇക്കിളിയുടെ ഒരു തരിപ്പി കയറാൻ വരിക, ചിരിയും വരിക. ഇവരുടെ ഇടയിൽ വെച്ച് റബ്ബേ, ഞാൻ എങ്ങനെയാ ഇത്? ഈ മനുഷ്യൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും കഴിച്ചെഴുന്നേറ്റു. ഇക്ക റൂമിലേക്കും ഉമ്മയും ഉപ്പയും സിറ്റൗട്ടിലേക്കും പോയി. ഞാനും ഇത്തയും ഇക്കാൻ്റെ പെങ്ങളും ക്ലീനിങ്ങിന് നിന്നു. പാത്രം കഴുകാൻ നിന്ന എന്നോട് നമ്മുടെ നാത്തും പറഞ്ഞു, നീ ചെല്ലടി, ഞങ്ങൾ കഴുകിക്കോളാം. ഏയ് വേണ്ട, ഇതിപ്പോൾ തീരും എന്നും പറഞ്ഞ് ഞാൻ തന്നെ കഴുകി. അങ്ങനെ അങ്ങ് ഓടിച്ചെന്നാൽ ശരിയാവില്ലല്ലോ, കുറച്ച് കാത്തിരിക്കട്ടെ. എൻ്റെ മധുര പ്രതികാരം അത്രയേ ഉള്ളൂ. എന്താ കാര്യം എന്നറിയണ്ട ഗൈസ്, എൻ്റെ ബ്രദർ സൗദിയിലേക്ക് പോയിരുന്നു. ബ്രദർ ഇക്കാടെ അടുത്ത് പോയിട്ട് അവൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെയാ my dear കെട്ടിയവന് കൊടുത്തയച്ചെന്നറിയോ? അതിലെ ഏറ്റവും വലിയ ടാസ്ക്കായിരുന്നു ചക്കവറുത്ത്. അത് രാത്രിയിൽ ഞാൻ ഒറ്റയ്ക്ക് ഏണി വെച്ച് പ്ലാവി കയറി ചക്ക എടുത്ത് അതുമായിട്ട് വരുമ്പോൾ തട്ടി തടഞ്ഞ് വീഴുകയും ചെയ്തു. എന്നിട്ട് എൻ്റെ മുട്ടുപൊട്ടി ചോരയും വന്നു. എന്നാലും നമ്മുടെ കെട്ടിയവനെ മുഖോർത്തപ്പോൾ നമ്മൾ വേദനയൊക്കെ മറന്ന് വീണെടുത്തും ചാടി എഴുന്നേറ്റ് ബാഹുബലി ഫിലിംസിൽ പ്രഭാസ് ശിവലിംഗം എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഞാൻ ചക്കയും തോളിലേറ്റ് വീട്ടിലേക്ക് നടന്നു. എന്നിട്ട് ചക്കയൊക്കെ ഒറ്റയ്ക്ക് തന്നെ വെട്ടി ക്ലീൻ ചെയ്ത് കുത്തിയിരുന്ന് കുനു കുനു അരിഞ്ഞ് മൊരി മൊരി ഫ്രൈ ആക്കി പാക്കും ചെയ്ത് കൊടുത്തയച്ചിട്ടേ ആളെ നോക്കുപോലും ചെയ്യാതെ ഇവിടെ. എന്നാൽ ഞാനിതൊക്കെ കൊടുത്തയക്കുമെന്ന് പറയുമ്പോഴെങ്കിലും പറഞ്ഞൂടെ? കെട്ടിയവൻ്റെ അടുത്തെത്തിയ ബ്രദറെങ്കിലും അറിഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞു. പാവം ഞാൻ കെട്ടിയനാകെ തിന്ന് കമന് പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ഇല്ലാത്ത കാരണം ഉണ്ടാക്കി പിണങ്ങി 2 ഡേയ്സായിട്ടൊരു കോണ്ടാക്ട് ഇല്ലാതെ എന്നെ സങ്കടപ്പെടുത്തുകയും ചെയ്തിട്ട് ഇപ്പൊ സർപ്രൈസ് എന്നും പറഞ്ഞ് മുന്നിൽ വന്ന് നിൽക്കുക കള്ള കെട്ടിയോ. അപ്പൊ നിങ്ങൾ തന്നെ പറയൂ, അതങ്ങനെ വിട്ടാൽ പറ്റുമോ? ഇല്ലല്ലോ. അതാട്ടോ നമ്മൾ ഈ കളി. ഏതായാലും നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. അങ്ങനെ ക്ലീനിങ് ഒക്കെ തീർത്തിട്ട് ഞങ്ങൾ കിച്ചൺ വിട്ടു ഇത്താൻ്റെ റൂമിലേക്ക് പോയി. സാധാരണ കുറച്ച് സമയം മൂന്നുപേരും കൂടെ അരമണിക്കൂർ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് ഒന്ന് മയങ്ങണം തോന്നുമ്പോഴാണ് റൂമിൽ പോവുക. അങ്ങനെ ഞാനും അവരുടെ കൂടെ ഇരുന്നപ്പോൾ രണ്ടാളും എന്നെ വഴക്ക് പറയാ, ഷെമി റൂമിൽ പോ, കളിക്കല്ലേ, കുറെ നേരമായി നീ ചെല്ല് വേഗം, ഇങ്ങനെയൊന്നും ചെയ്തൂടെ കേട്ടോ, എത്ര കാലത്തിന് ശേഷം കാണുന്ന, എഴുന്നേറ്റ് പോ എന്നൊക്കെ. ആ ഇനി ഫസ്റ്റ് നൈറ്റ് ഞാൻ മണിയറയിലേക്ക് ആക്കിയവരെ കൊണ്ടുവിടണം. ഈ ഇത്ത, അതായത് എൻ്റെ ഒരേ ഒരു മൂത്തച്ചി, എന്താ സാധനം നിങ്ങൾക്കറിയോ? നമ്മളെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മൾ സുബിയൊക്കെ നിസ്കരിച്ച് കിച്ചണിലേക്ക് പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടെന്ന രീതിയിൽ പുതുപ്പെണ്ണായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഇത്തൻ്റെ ബാക്കിൽ വന്ന് ഷാളിനിലൂടെ എൻ്റെ മുടി പിടിച്ച് നോക്കുക. എന്തിനാന്നറിയോ? നമ്മൾ കുളിച്ചിട്ടുണ്ടോന്നറിയാൻ. എന്താ സാധനം അല്ലേ? വേണ്ട, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞ് എഴുന്നേൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു അശരീരി.
വേറെ ആരുമല്ല, ജ്യേഷ്ഠൻ്റെ 4 വയസ്സുള്ള കാന്താരി മോള് ആപ്പാൻ്റെ കൂടെ റൂമിൽ കളിക്കുകയായിരുന്നു. ഇപ്പം ആപ്പ കൊടുത്ത കൊട്ടേഷൻ ഏറ്റെടുത്ത് വന്നിരിക്കുകയാണ്. അത് കേട്ടിട്ട് രണ്ട് ഇത്തമാരും കളിയാക്കി എന്നെ ചിരിക്കുകയാണ്. ആദ്യം ഇതിന് നിൽക്കണ്ടായിരുന്നല്ലോ, ജാടകാട്ടി ഇന്നല്ലേ, ചെല്ലേ ചെല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി കൊല്ലുക. ഞാനൊരു ചമ്മിയെ ചിരി നൽകി കെട്ടിയതിനുള്ള പ്രതികാരം ഒന്നുകൂടെ കൂട്ടി റൂമിലേക്ക് പോകുമ്പോൾ ആ കാന്താരിക്കുട്ടി ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും റൂമിൻ്റെ മുമ്പിൽ നിന്നാണ് വിളിച്ചു പറഞ്ഞതെന്ന് കൂടി മനസ്സിലായപ്പോൾ എന്തോ എനിക്കാകെ എന്തോ പോലെ. എന്ന് ഈ മനുഷ്യന് മോളെ കയ്യിലൊരു മൈക്ക് സെറ്റും കൊടുത്തുകൂടായിരുന്നോ? എന്നാ പുറത്തേ കൂടി കേൾക്കായിരുന്നല്ലോ എന്നും പിറുപിറുത്ത് ഞാൻ നമ്മുടെ റൂമിലെത്തി. അവിടെയുണ്ട് കെട്ടിയും പുളിങ്ങതെന്ന ചിരിയും വാസാക്കിയിരിക്കുന്നു. എനിക്കത് ദേഷ്യം വന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മനുഷ്യരെ മാനം കെടുത്തിട്ട് ഇരുന്ന് ചിരിക്കുക ആള്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് കയറി. ഇക്കാനെ മൈൻഡാക്കാത്തതിനും ഇത്ര ടൈമായിട്ട് അടുത്തേക്ക് വരാത്തതിൻ്റെയൊക്കെ പരിഭവങ്ങൾ ഇക്ക പറയാൻ തുടങ്ങി. ഞാനും പറഞ്ഞു അതിൻ്റെ ഓരോ കാരണങ്ങളും ചക്ക വറുത്തതും. വെറുതെ എന്നോട് ചൂടായി 2 ദിവസത്തോളം കോണ്ടാക്ട് ചെയ്യാതെ നിന്നു. എന്നിട്ടിപ്പോൾ എന്നോടൊരു വാക്ക് പോലും മിണ്ടാതെ ഫ്ലൈറ്റും കയറി വന്നു. ഞാനും പറഞ്ഞു. എല്ലാം കേട്ടിട്ട് കെട്ടിയും എന്തേ ഞാനിപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇഷ്ടമായില്ലേ എന്നും ചോദിച്ചുകൊണ്ട് എൻ്റെ ഷോൾഡറിൽ കൈവെക്കാൻ ഒരുങ്ങവേ don't touch me എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കൈകൾ തട്ടി മാറ്റി. അപ്പ ഇക്ക ചിരിച്ചുകൊണ്ട്, ഈ പെണ്ണിന് തന്നൊരു ദേഷ്യ, എന്റെ കെട്ടിയോളെല്ലാം ഞാൻ പിന്നാലെ ടച്ച് ചെയ്യുക, ടച്ചിങ്സ് മാത്രമല്ല വേറെയുണ്ട് മോളെ, എല്ലാം എൻ്റെ കുട്ടി മറന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഇക്ക എന്നെ ചേർത്ത് പിടിച്ചു. ആ സമയത്ത് എൻ്റെ എവിടേക്ക് ഒരു കോരിത്തരിപ്പ്. ഞാൻ ഇക്കയോട് ചേർന്ന് അങ്ങനെ നിൽക്കാൻ കൊതിച്ചിരുന്നു. അപ്പോഴാ എൻ്റെ ഉള്ളിൽ നിന്ന് control front, Shami control control, ഇങ്ങേര് നിന്നെ അത്രയ്ക്ക് വട്ടം കറക്കില്ലേ, നീ അങ്ങനെ അങ്ങ് താഴ്ന്നു കൊടുക്കല്ലേ. അത് കേട്ടപ്പോൾ എൻ്റെ ആ കോരി തരിപ്പൊക്കെ ഞാനങ്ങോട്ട് ഒഴിവാക്കി. ഇക്കാനോട് ഒന്നുകൂടെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിന്നു. എന്താ എൻ്റെ കുട്ടിക്ക് ഇനി എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? ഞാൻ പറഞ്ഞു. ഓക്കെ, എല്ലാം ഞാൻ ക്ഷമിക്കായിരുന്നു. വരുമ്പോഴെങ്കിലും ഒന്ന് മിണ്ടിക്കൂടായിരുന്നോ? എനിക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടാവും എൻ്റെ കെട്ടിയാൻ വരുമ്പോൾ. നിങ്ങൾക്ക് ചക്കവറുത്ത് ഉണ്ടാക്കാൻ ചക്കയായിട്ട് വരുമ്പോൾ വീണ്ടും എൻ്റെ കാൽമുട്ടിൽ മുറി ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട്. അല്ലാ, എവിടെ മുറിവ് നോക്കട്ടെ എന്നിക്ക. അങ്ങനെ ഇപ്പൊ കാണേണ്ട. പെട്ടെന്നാണ് ഇക്ക എന്നെ പിടിച്ച് കണ്ണാടിക്കൊമ്പിലേക്ക് വലിച്ചു നിർത്തിയത്. എന്നെ നേരെ നിർത്തി എൻ്റെ കണ്ണുകൾക്കടുത്തേക്ക് ഇക്കാൻ്റെ വിരൽ വെച്ചിട്ട് പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ട് വന്നാ എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ ഈ കണ്ണിലെ തിളക്കം ഇങ്ങനെ കാണാൻ പറ്റുമോ? പിന്നെ ഇക്കാൻ്റെ കൈ ചുണ്ടിൻ്റെ അടുത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, നീ ഇപ്പം എന്നോട് എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും ഈ ചുണ്ടിലൊരു പുഞ്ചിരി, എനിക്ക് മാത്രം കാണാൻ പറ്റുന്ന ചിരി, ഇത് കാണാൻ പറ്റുമോ? പിന്നെ ഇക്കാൻ്റെ കൈ പതിയെ കുറച്ച് താഴേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ അവിടെ ഇപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞ് ആ കൈകൾ ഞാൻ തട്ടി മാറ്റി. അതെന്താടി ഒന്നുമില്ലാത്ത എന്ന് പറഞ്ഞിട്ടിക്ക ഒരു കള്ളച്ചിരിയുമായി എൻ്റെ കൈകളും കൂടെ ഇക്കാൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് എന്നെ നെഞ്ചിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, നോക്ക്, ഇപ്പോൾ ഈ ഹാർട്ട് ബീറ്റും മുന്നേ ഉള്ളതിന് വ്യത്യാസമല്ലേ?
ഇതൊക്കെ ഞാൻ സർപ്രൈസായിട്ട് പറയാതെ വന്നോണ്ടാ പെണ്ണേ. ഇതിനിടയ്ക്ക് ഇക്കാൻ്റെ കൈകൾ ചേർത്ത് വെച്ചപ്പോൾ എൻ്റെ ശരീരത്തിലൂടെ എന്തൊക്കെയോ ഒരു ഇത്. അപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നു, നൗഷി കൺട്രോൾ കൺട്രോൾ, അങ്ങനെ ഒരു പാഠം പഠിപ്പിക്ക്. ശരിയാ, ഒന്നുകൂടെ പിടിച്ചു കിട്ടെ എന്ന് എനിക്കും തോന്നി. ഇക്ക പറഞ്ഞൊക്കെ ശരിയാ. ഇക്കാനോട് എത്രയൊക്കെ കള്ളദേഷ്യം ഉണ്ടെങ്കിലും എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ഈ ലോകത്ത് ഒരുപാട് സ്നേഹിക്കുന്ന ആളിൻ്റെ അടുത്തിങ്ങനെ ചേർന്ന് നിന്നപ്പോൾ എന്തൊക്കെയോ ഒരു ഫീലിങ്സ് എന്നിൽ വന്ന് നിറഞ്ഞു. ഞാനിതൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ ഇക്ക എനിക്ക് നേരെ ഒരു ചോക്ലേറ്റ് നീട്ടി. ഇതാ നിൻ്റെ ഫേവറേറ്റ് ഡയറി മിൽക്ക് എന്ന് പറഞ്ഞ് ഇക്ക ഒരു ഡയറി മിൽക്ക് പൊട്ടിച്ചു തന്നു. ഞാനത് വാങ്ങി കഴിക്കാൻ തുടങ്ങി. ഒന്ന് വേണമെന്നെങ്കിലും ചോദിച്ചൂടെ പെണ്ണേ, നിങ്ങളിതൊക്കെ കഴിച്ചു മടുത്ത് വരില്ലേ, എന്നാലും വേണോ? ഞാനൊരു പീസ് വായിലേക്ക് ഇട്ടിട്ട് ആ ചോക്ലേറ്റ് ബാർ ഇക്കാക്ക് നേരെ നീട്ടി. വേണം. ഇതല്ല, നീ ഇപ്പൊ കടിച്ചെടുത്ത ആ പീസ് മതി എനിക്ക് എന്നും പറഞ്ഞിട്ട് നമ്മുടെ കെട്ടിയോനിതാ എൻ്റെ മുഖത്തോട്ട് മൂപ്പരുടെ മുഖമായിട്ട് വരുന്നു. അയ്യടാ, എവിടുന്നൊക്കെ കള്ള റൊമാൻസ് ഇട്ട് എന്നെ പാട്ടിലാക്കാൻ വരിക, പോ മനുഷ്യ എവിടുന്ന് എന്നും പറഞ്ഞ് ഞാൻ ഇക്കാനെ ചെറുതായിട്ടും തള്ളിയിട്ട് വീണ്ടും ചോക്ലേറ്റ് എന്നിൽ കോൺസെൻട്രേഷൻ ചെയ്തു. ഇക്കാക്കെന്തോ എൻ്റെ ആ പ്രവൃത്തി വല്ലാണ്ട് മനസ്സിൽ തട്ടിയെന്ന് തോന്നുന്നു. ഇക്ക വല്ലാണ്ടായി കുറച്ച് സാഡ് ഫീലൊക്കെ മുഖത്തിരുത്തിയിട്ട് പറഞ്ഞു, എന്താ പെണ്ണേ ഇത്രയൊക്കെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ മാത്രം, ദേഷ്യം കാണിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? നീ ഇപ്പം എന്നെ തീരെ പ്രതീക്ഷിച്ചില്ലേ? ഓക്കെ, നിന്റെ ദേഷ്യവും വാശിയും പ്രതികാരമൊക്കെ തീർന്നിട്ട് വാ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. 6 മാസം മുന്നേ ഞാൻ പോകുമ്പോൾ ചുവന്ന കണ്ണുമായിട്ട് തേങ്ങല അടക്കി നിർത്താൻ പോലും പാടുപെട്ടിരുന്ന ആ മുഖം വല്ലാണ്ട് എൻ്റെ മനസ്സിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് എന്നെ കാണുമ്പോൾ നിനക്ക് വല്ലാണ്ട് സന്തോഷവും കാണുന്ന നിമിഷം തന്നെ എന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ സ്വപ്നം കണ്ടിട്ടാ ഞാൻ ഫ്ലൈറ്റ് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കെട്ടിയനത് അതിൻ്റെ അടുത്ത് നിന്ന് പോകുന്നു. ആഹാ, നമ്മൾ വിടുമോ? നമ്മൾ മൂപ്പരങ്ങ് പിടുത്തിട്ടു, ഷർട്ടിലാ പിടുത്തം കിട്ടി. അല്ല, അങ്ങനെ അങ്ങ് പോയാലോ? ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പോ. എൻ്റെ വാക്കിയിട്ടിട്ട് ഇക്ക മനസ്സിൽ ലഡുപൊട്ടിയ സന്തോഷത്തോടെ എൻ്റെ അടുത്തോട് ചേർന്നിട്ട് പറഞ്ഞു, കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ മാത്രം വിചാരിച്ചാൽ മതി എൻ്റെ കെട്ടിയോളെ, നീയൊന്ന് മനസ്സ് വെക്കണ്ടേ? നമ്മളിവിടെ മുട്ടി നിൽക്കുക, എന്നിട്ട് നീയൊന്ന് മൈൻഡാക്കുന്നുണ്ടോ? അയ്യേ, എന്തൊക്കെയാ മനുഷ്യങ്ങൾ പറയുന്നേ? ഞാൻ ഈ ചോക്ലേറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞേ. ഇവിടെ വാടി, നിന്റെ ചോക്ലേറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്നും പറഞ്ഞ് ഇക്കനെ ഒരിക്കലും ഊരിപ്പോകാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്തു. ഇക്കാൻ്റെ ആ പ്രവൃത്തിയിൽ എൻ്റെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയി. അപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഷമി വിട്ടുകൊടുക്കലടി, കൺട്രോൾ കൺട്രോൾ. അയ്യേ, ഇത്രയേ ഉള്ളൂ നീ മോശം. ഞാൻ ഈ പറയുന്ന ആളെ ഒന്ന് രൂക്ഷമായി നോക്കി. നമ്മൾ തന്നെ, വേറെ ആര്? എന്നിട്ട് മനസ്സിൽ തന്നെ പറഞ്ഞു, നീ കുറേ നേരമായാലും ചിലക്കണം, പോ അവിടുന്ന്, ഇതിൻ്റെ കെട്ടിയോനാ, എൻ്റെ ജീവനാ, my everything. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യും, നീ ആരെന്നെ ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ? എൻ്റെ പെട്ടെന്നുള്ള ആ കാലുമാറൽ കണ്ടിട്ട് ആളാകെ ഞെട്ടിപ്പോയി. എന്നിട്ട് എന്നെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് ഓടടാ ഓട്ടം.
ഇക്കാന്റെ ചുടു നിശ്വാസം എൻ്റെ മുഖത്തോ കഴുത്തിലോ ഒക്കെ പതിച്ചപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്നുണർന്ന്. ആഹാ, കെട്ടിയവനിത് രണ്ട് കൽപ്പിച്ചാണല്ലോ. നേരത്തെ എന്തൊക്കെയോ ഡയലോഗ് അടിച്ചിട്ട് നമ്മൾ വിട്ടിട്ട് പോയ ആളാ, അങ്ങനെ അങ്ങ് വിട്ടാൻ പറ്റുമോ? മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ റൊമാൻസും പ്രേമൊക്കെ. ഞാനും ഈ 6 മാസം എങ്ങനെയൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നത് കാണിച്ചു കൊടുക്കണ്ടേ എന്നും ചിന്തിച്ച് നമ്മൾ കെട്ടിയോൻ്റെ പിടി പിടിച്ച് കെട്ടിയോനെ വലിച്ചിട്ട് കബോർഡ് തുറക്കാൻ പോയി. ഈ പെണ്ണിത് ആ ഫ്ലോ അങ്ങ് പോയി എന്ന് പറഞ്ഞ് കെട്ടിയൻ ചൂടായി. അല്ല പിന്നെ പറയുന്ന കേട്ടാ തോന്നും വല്ലപ്പോഴും വരുള്ളൂ ഈ ഫ്ലോയും ഫാൾസും ഒക്കെ, അതിനെന്താ ഇവിടെ ഒരു പഞ്ഞം എന്ന് ഞാനും പിറുവിറുത്തു. എന്തിനാ ഞാൻ കബോർഡ് തുറന്നേന്ന് നോക്കി നമ്മളെ ഹബ്ബി നോക്കുമ്പോൾ അതിൽ നിന്നും ഞാൻ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഇക്കാടെ ഒരു ഷർട്ടും വേറെയും കുറച്ച് സാധനങ്ങളും എടുത്ത് ഇക്കാക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, എൻ്റെ മുത്തുക്കാക്ക് ഓർമ്മയുണ്ടോ ഇത് ഏത് ഷർട്ടാന്ന്? എന്നിട്ട് ഇക്കാൻ്റെ മുഖത്തോട്ട് ആ ഷർട്ട് വെച്ചിട്ട് പറഞ്ഞു, നോക്കിക്ക, ഈ ഷർട്ടിനിപ്പോഴും എൻ്റെ ഇക്കാൻ്റെ ഞാൻ ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഗന്ധമില്ലേ. പിന്നെ ഇക്കാടെ കൈയോട് ഒട്ടിക്കിടന്നിരുന്ന എന്തോ കംപ്ലൈൻറ്റ് കാരണം ഇക്ക പോകുമ്പോൾ ഒഴിവാക്കി വെച്ച വാച്ചായിരുന്നു ഞാൻ എടുത്ത്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗം ഇക്കാടെ മൂക്കിനോട് അടുപ്പിച്ചു. ഇതിനും ഇപ്പോഴും നിങ്ങളുടെ ആ സ്മെല്ലില്ലേ, നോക്കൂ. അപ്പോഴൊക്കെ ഇക്ക എന്നെ വല്ലാത്തൊരു അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനെടുത്ത് ചെറിയൊരു കുഞ്ഞു കണ്ടെയ്നറാണ്. എന്നിട്ട് പറഞ്ഞു, ഇതിലേക്ക് സൂക്ഷിച്ച് നോക്കിക്ക, എന്താന്ന് ഓർമ്മയുണ്ടോ? എൻ്റെ മുത്തൂസിന് ഞാനന്നൊരു ദിവസം ഇക്ക വരുവോളം എനിക്ക് ഇക്കാൻ്റെ സാമീപ്യം വേണമെന്ന് പറഞ്ഞിട്ട് ബെഡിൽ കൊഴിഞ്ഞു വീണ നിങ്ങളുടെ നെഞ്ചിലെ രോമങ്ങളാ. അന്ന് ഇക്ക കളിയാക്കിക്കൊണ്ട് എന്നോട് പറഞ്ഞിരുന്നു, ഇതൊക്കെ നിൽക്കൂ പെണ്ണെ, കാറ്റിന് പാറിപ്പോവൂലേ എന്ന്. എന്നിട്ട് ഇതുവരെ ഞാനിത് മിസ്സാക്കാതെ കാത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ കെട്ടിയവനെ മിസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ആ ഷർട്ട്, ഇക്ക അന്ന് പടിയിറങ്ങുന്നതിൻ്റെ മിനിറ്റുകൾക്ക് മുമ്പ് അഴിച്ചു വെച്ച ഷർട്ട്, ഞാൻ ഇന്നുവരെ വാഷ് ചെയ്യാതെ വെച്ച ഈ ഷർട്ട് മാറോട് അടക്കി പിടിച്ച് കിടക്കും. വാച്ച് മൂക്കിനോട് ചേർത്തിട്ട് ഇക്കാടെ സ്മെല്ല് ആസ്വദിക്കും. ഇങ്ങനെയൊക്കെ ഞാൻ ഊണിൽ ഉറക്കത്തിൽ നിങ്ങളെ താലോലിച്ച് നടന്നിട്ടും നിങ്ങൾ നേരത്തെ എന്തൊക്കെയാ പറഞ്ഞ്? ഇക്ക ഒന്നും മിണ്ടാതെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. വീണ്ടും ഞാൻ എന്തോ പറയാൻ നിന്നു ആളെൻ്റെ ചുണ്ടിന് മുകളിൽ വിരൽ വെച്ചിട്ട്, മതിയടി, എനിക്കറിയാടി, സോറി, ഞാൻ വെറുതെ നീ ഇങ്ങനെ ഒന്നിനടുക്കാൻ നിന്നപ്പോൾ വിഷമം കൊണ്ട് പറഞ്ഞാടി, സോറി. അപ്പോഴേക്കും ഞാൻ ആ നെഞ്ചിലോട്ട് ചാഞ്ഞിരുന്നു. ആ നെഞ്ചോടൊന്ന് ചായ എപ്പോഴോ വെമ്പി നിൽക്കുകയായിരുന്നു എന്നറിയോ. അപ്പോഴാണിക്ക ഒരു സെക്കൻഡ് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഇക്കാടെ ഹാൻഡ് ബാഗിനടുത്തേക്ക് എന്നെയും കൊണ്ട് പോയത്. ഇയാളുടെ സർപ്രൈസ് ഇനിയും കഴിഞ്ഞില്ലേ? ഇനി എന്താണ് നാളത്തേക്കുള്ള റിട്ടേൺ ടിക്കറ്റുമായിട്ടാണോ വന്നേ? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇക്കൊരു കുഞ്ഞു ജ്വല്ലറി ബോക്സ് എടുത്ത് എന്നിട്ട് അത് ഓപ്പൺ ചെയ്ത് സാധനം പുറത്തോട്ട് എടുത്തിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താണെന്നറിയാം എൻ്റെ മുത്തിന്? ഞാൻ നല്ലോണം നോക്കി. ഒരു ചെയിൻ, അതിന്മേലൊരു വളരെ ചെറിയ കുഞ്ഞ് ഹാർട്ട് ഷേപ്പ്, ഭംഗിയുണ്ട്, പക്ഷെ കുറച്ച് നീളമുണ്ട്. നെക്ലേസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിനല്ല. ഇക്കിപ്പം എന്തിനാ ഇതൊക്കെ വാങ്ങി? എനിക്ക് ആവശ്യത്തിന് വേറെ അത്യാവശ്യം ഗോൾഡ് ഉണ്ടല്ലോ. അങ്ങനെ വാങ്ങണമെന്നുണ്ടായിരുന്നെങ്കിൽ ഒരു സിമ്പിൾ റിങ് വാങ്ങിയാൽ പോരായിരുന്നോ എന്നെൻ്റെ ചോദ്യം കേട്ടിട്ട് നമ്മളെ കെട്ടിയോ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എൻ്റെ കിളി കൂടും കുടുക്കയായിട്ട് പറന്നുപോയി.
റബ്ബേ, ഇങ്ങനെയുടെ റൊമാൻസ് ആകാനുള്ള ശേഷിയൊന്നും എനിക്കില്ലേ? എനിക്ക് നാണോ. ഇതെന്താന്നറിയ കൂട്ടുകാരെ, ഞാൻ ഇതെന്താ ആർക്കാന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ കെട്ടിയോ പറയാ, പെണ്ണെ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോടി നിന്റെ ഈ അറയിൽ എനിക്ക് മാത്രം കാണാനൊരു ഗോൾഡിൻ്റെ അരഞ്ഞാണം വേണമെന്ന്. അന്നത് വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ വരുന്ന വഴി വാങ്ങിയതാ. ഒരാഴ്ച മുന്നേ ഓർഡർ കൊടുത്തിരുന്നു എന്ന്. ഇതൊക്കെ കേട്ടാ പിന്നെ എനിക്ക് നാണാവില്ലേ ഗൈസ്. അയ്യേ, എൻ്റെ കെട്ടികൾക്ക് ഇഷ്ടമായോ? സംഭവം എനിക്ക് ഇഷ്ടമൊക്കെയായി. ഇക്കെനിക്ക് ഇത്രത്തോളം വാല്യൂ നൽകുന്നുണ്ടെന്നൊക്കെ. പക്ഷേ എന്തോ ഒരു ഷെയ്മി നാണം. ഞാൻ കുട്ടികളെപ്പോലെ അതൊക്കെ ഇട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അയ്യേ, ഈ കെട്ടിയവന് ഇതെന്തിൻ്റെ കേടാ. അതേ കാക്കാൻ്റെ കുട്ടിയൊന്ന് കണ്ണടച്ച് അനങ്ങാതെ നിന്നേ, ഞാനിത് കെട്ടിത്തരാട്ടോ. വേണ്ട, ഇപ്പൊ വേണ്ട. അതെന്താ വേണ്ടാത്ത? എനിക്കിഷ്ടമായില്ലേ? ഏയ് അതല്ലേ നിശ്ചുക്ക, ഞാനിതൊക്കെ എങ്ങനെ ഇട്ട് നടക്കാന്നൊക്കെ പറഞ്ഞ എനിക്ക് എന്തോ പോലെയാ. എടി, അതിന് ഇതിട്ടിട്ട് നാട്ടുകാരെ ഇവിടെയുള്ളവരും കാണിക്കാനല്ലല്ലോ, എനിക്ക് കണ്ടോണ്ടിരിക്കാനല്ലേ ഷെമി. അതൊക്കെ എനിക്ക് മനസ്സിലായി, അതെനിക്ക് മടിയായിക്ക. ആഹാ, മര്യാദക്ക് ഞാനിവിടുന്ന് പോവോളം അതവിടെ ഉണ്ടായിരിക്കണം. ഞാൻ പോയിട്ട് നീ എടുത്തു വെച്ചോ. ഇക്ക പറയുന്നിട്ട് ഞാൻ ഇക്കാൻ്റെ വായടച്ചു. എന്നിട്ട് പറഞ്ഞു, ഇക്ക പ്ലീസ് പോകുന്ന കാര്യം ഇപ്പോഴേ പറയല്ലേ, എനിക്കത് സഹിക്കാൻ വയ്യ. ആഹാ, എൻ്റെ കെട്ടികൾക്ക് ഇത്രയൊക്കെ സ്നേഹം എന്നോടുണ്ടായിരുന്നോ? എന്നിട്ടാണോടി നീ ഇത്ര നേരം എന്നെ കളിപ്പിച്ച്? ഇനിയും പിടിച്ചേക്കാൻ വയ്യ പെണ്ണേ എന്നും പറഞ്ഞ് നമ്മുടെ കെട്ടിയൊന്നും നമ്മളെ അങ്ങ് എന്താ ചെയ്തെന്ന് തൽക്കാലം നിങ്ങൾ അറിയണ്ട, എനിക്ക് നാണാവും. നമ്മുടെ മുഖത്തപ്പോൾ വല്ലാത്തൊരു സ്മൈലി വന്നത് കറക്റ്റായിട്ട് കിട്ടിയോ കണ്ടു. അയ്യോ, എന്തൊരു ചിരിയടി പെണ്ണേ. അതേ പെണ്ണേ, ഞാൻ ഈ ലോകം മുഴുവൻ മറക്കുന്ന നിന്റെ ഈ ചിരിയില. എന്ത് രസമാണെന്നറിയോ നിന്റെ ചിരി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നീ ഒന്നുകൂടി ചിരിച്ചേടി പ്ലീസ്, ഒന്ന് പറ്റണം. അതേ ഗൈസ്, നമ്മളപ്പം ചിരിച്ചാ ചിരിയുണ്ടല്ലോ, നമ്മൾ കെട്ടിയത് പെരുത്തി ഇഷ്ടമാണ്. എന്നിട്ട് ആള് വീണ്ടും വീണ്ടും അങ്ങനെ ചിരിക്കുന്നൊക്കെ പറയും, പക്ഷെ അപ്പം വരില്ല. അത് ചില സമയത്ത് ഞാൻ പോലും അറിയാതെ വരുന്ന. ഏതായാലും നമ്മൾ നമ്മുടെ മധുരപ്രതികാരമൊക്കെ അവസാനിപ്പിച്ച് നല്ല കുട്ടിയായിട്ടിൻ്റെ നിച്ചക്കാനെ മാറോട് ചേർന്ന് അങ്ങനെ നിന്ന്. ഇക്കു എന്നെ വല്ലാണ്ട് ഇനി വീട്ടിലെന്ന മട്ടിൽ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരുപാട് കാലം ഇക്കാൻ്റെ സ്നേഹം ആസ്വദിച്ച് സ്നേഹം അനുഭവിച്ച് ഇക്കാൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായി ഈ ഭൂമിയിൽ ഒരുപാട് കാലം ജീവിക്കാൻ സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കട്ടെ.